നമസ്കാരം. വരുന്ന സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭ സമ്മേളനത്തിൽ ഫലസ്തീനെ ഔദ്യോഗികമായി രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഫ്രാൻസ്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, അവിടുത്തെ പൗരസമൂഹത്തെ സംരക്ഷിക്കുക എന്നിവയ്ക്കാണ് അടിയന്തര പരിഗണന നൽകുന്നതെന്ന് ഇമ്മാനുവൽ മാക്രോൺ വ്യക്തമാക്കി. ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കേണ്ടതുണ്ട്, അതിൻ്റെ രാഷ്ട്രനിർമ്മിതി നടത്തേണ്ടതുണ്ട്, അതിൻ്റെ കാര്യക്ഷമത ഉറപ്പുവരുത്താൻ ലോകരാജ്യങ്ങൾ ബാധ്യസ്ഥരാണെന്നും അദ്ദേഹം തൻ്റെ എക്സിൽ കുറിച്ചിരിക്കുകയാണ്. സൈനികവൽക്കരണം കുറയ്ക്കുന്ന പലസ്തീന നിലപാടിനെ സ്വീകരിക്കുകയും ഇസ്രായേലിനെ പൂർണ്ണമായും രാജ്യമായി അംഗീകരിക്കുകയും ചെയ്യുന്നതോടുകൂടി പശ്ചിമേഷ്യയിലെ അസ്ഥിരത പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുമെന്നും പരസ്പര സുരക്ഷിതത്വമുള്ള സഹവർത്തിത്വം കൈക്കൊള്ളാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ഹമാസ് ആക്രമണത്തിനു ശേഷം ഇസ്രായേൽ നടത്തുന്ന വ്യോമാക്രമണങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് നൂറ്റി നാൽപ്പതിലധികം രാജ്യങ്ങളാണ് നിലവിൽ പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണമെന്ന പ്രസ്താവനകളുമായി രംഗത്തെത്തിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളായ ബ്രിട്ടൻ, നോർവേ, അയർലാൻഡ്, ഫ്രാൻസ് എന്നിവരാണ് ഇത്തരമൊരു പ്രസ്താവനയുമായി നിലവിൽ രംഗ. എന്നാൽ ഇമ്മാനുവൽ മാക്രോണിന്റെ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ ഭാഷയിൽ തിരിച്ചടിച്ചിരിക്കുകയാണ് അമേരിക്കയും ഇസ്രായേലും. ഒക്ടോബർ ഏഴിന് ആക്രമണത്തിനിരയായ ആളുകളുടെ മുഖത്തേറ്റ കനത്ത അടിയാണിതെന്ന് American state secretary Marco Rubio പറഞ്ഞു. ഇസ്രായേലിന്റെ അസ്തിത്വത്തിന് ഭീഷണിയാണ് ഈ സംഗതിയെന്നും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് ഫ്രാൻസിൻ്റെതെന്നും വ്യക്തമാക്കി ബെഞ്ചമിൻ നെതന്യാഹും രംഗത്തെത്തി. ഗാസയിലെ പട്ടിണിക്ക് കാരണം ഇസ്രായേലാണെന്ന വാദത്തെയും ബെഞ്ചമിൻ നെതന്യാഹു നിരാകരിച്ചു. ഫ്രാൻസിന്റെ ചരിത്രത്തിലെ കറുത്ത ദിനമാണിതെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ ഉപപ്രധാനമന്ത്രി യെരിവ് ലെവിൻ. എന്നാൽ ഫ്രാൻസിന്റെ നിലപാടിനെ സ്വാഗതം ചെയ്ത് ഹമാസ് രംഗത്തെത്തി. തങ്ങളുടെ നിലപാടുകൾക്കുള്ള അംഗീകാരമാണ് ഫ്രാൻസിനെ പോലെയുള്ള ഒരു വലിയ രാജ്യത്തിന്റെ നിലപാടെന്ന് ഹമാസ് വക്താവ് വ്യക്തമാക്കി. അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് ഫ്രാൻസിനെ ഇത്തരമൊരു പ്രസ്താവനയിലേക്ക് നയിച്ചതെന്ന് ഗാസയിലെ ഹമാസ് ഉദ്യോഗസ്ഥനായ ഹുസൈൻ അൽ ഷെയ്ഖ് വ്യക്തമാക്കുന്നു. കൂടാതെ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം ഫലസ്തീൻ അംഗീകരിക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു.